ഹലോ, ഇന്നൊരു HEALTHY PROTEIN LADDOO ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മുതിർന്നവർക്കും കുഞ്ഞുങ്ങൾക്കും ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ലഡുവാണ്. ഡെയിലി നമുക്ക് ഇത് ഒരെണ്ണം കഴിച്ചാൽ മതി. നമുക്ക് എല്ലാ തരത്തിലുള്ള പ്രോട്ടീൻസും വിറ്റമിൻസും എല്ലാം ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സീഡ്സും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എത്ര ഡ്രൈ ഫ്രൂട്ട്സ് എത്ര ഐറ്റംസ് വെച്ച് വേണമെങ്കിലും നമുക്ക് ഈ ലഡു ഉണ്ടാക്കാവുന്നതാണ്. നമ്മളിവിടെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും സീഡ്സുമാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഓരോന്നായിട്ട് ആദ്യം വറുത്തെടുക്കണം. ആദ്യമായിട്ട് നമ്മൾ വറുത്തെടുത്തുള്ളത് മഖാനയാണ്. ഇത് ലോട്ടസ് സീഡാണ്. നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ pumpkin seed, flax seed, sunflower seed, അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത, വാൽനട്ട്, ഇത്ര ഐറ്റംസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് ഡേറ്റ്സ് ആണ്. നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ട് എക്സ്ട്രാ പഞ്ചസാരയോ ശർക്കരയോ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല. ഈ ഡേറ്റ്സിൻ്റെ മധുരമാണുള്ളത്. അപ്പോൾ അതാണ് ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ളത്. എല്ലാം ഇതുപോലെ ഒന്ന് വറുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ഡേറ്റ്സിൻ്റെ കുരു കളഞ്ഞെടുക്കാം. മധുരത്തിൻ്റെ ക്വാണ്ടിറ്റി എത്ര വേണോ അതിനനുസരിച്ച് നമുക്ക് ഡേറ്റ്സ് ചേർക്കാവുന്നതാണ്. നമ്മളിവിടെ രണ്ട് തരത്തിലുള്ള ഡേറ്റ്സാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ അവൈലബിലിറ്റിക്ക് അനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. ഈ ഡേറ്റ്സ് എല്ലാം ഇതുപോലെ കുരു കളഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് മെയിൻ പാർട്ടിലോട്ട് പോകാം. ഇനി നേരത്തെ ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ച ഐറ്റംസും ഡേറ്റ്സും കറുത്ത മുന്തിരി കൂടിയിട്ട് നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. കറുത്ത മുന്തിരിക്ക് ഓപ്ഷണലാണ്. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏതാണോ അതിനനുസരിച്ച് നമുക്ക് ചെയ്താൽ മതി. ഇതേ പൊടിച്ചെടുക്കുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. അതിനുശേഷം നമുക്കിതുപോലെ കയ്യിൽ കുറച്ചെടുത്ത് ബോൾസാക്കി എടുക്കാം. ഇത് ബോൾസാക്കി എടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല. നമുക്കിത് പൊടിയായിട്ട് വേണമെങ്കിലും കീപ്പ് ചെയ്യാമെന്നുണ്ട്. പിന്നെ കഴിക്കാനുള്ള എളുപ്പത്തിനാണ് ഇതുപോലെ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കുന്നത്. പിന്നെ ഒരുമിച്ച് വറുത്ത് മാറ്റി വെച്ചിട്ട് കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഇതുപോലെ പൊടിച്ച് ബോൾസാക്കി മാറ്റി വെച്ചാലും മതി. എളുപ്പം ഏതാണോ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.